ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് 200 സംതിങ്ങിൻ്റെ നൈറ്റ് ഉണ്ടോ നിങ്ങളടുത്ത്, പ്രീമിയം മാത്രമേ ഉള്ളൂ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനല്ല, എല്ലാ റേറ്റിലുള്ളതും നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ പറ്റുന്ന ആൾക്കാർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തന്നാൽ മതി. നമ്മൾ വേഗം തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നുള്ള കൊറിയറൊക്കെ പോയിട്ടുണ്ട്, അൽഹംദുലില്ലാ. സന്തോഷം, ഒരുപാട് സന്തോഷം കേട്ടോ. പിന്നെ ഇതൊക്കെ നമുക്കിത് പുതിയത് വന്നിട്ടുള്ളത് ഈ മോഡലാണ് കേട്ടോ. 56-ൽ ഫ്രീ സൈസാണ് കേട്ടോ. 3/4 സ്ലീവ് ഉണ്ടായിരിക്കും. ഇതൊക്കെ ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് 4 കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാം. ഇതൊക്കെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. 3/4 സ്ലീവാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. ഇതൊക്കെ ഒരു പിങ്ക് കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് 200 സംതിങ്ങിന് ചോദിച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാ റേറ്റിലുള്ളതും നമ്മളടുത്ത് അവൈലബിൾ ആണ്. അതിനടുത്ത് ഇതൊക്കെ ഈ ഒരു മോഡലാണ്. അടുത്തതൊക്കെ ഇത് നമുക്കൊരു 5 കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു നൈറ്റി നല്ല ലൈൻസ് തന്നെ നല്ലൊരു അടിപൊളി ഡിസൈനാണ്, നല്ല പ്രിൻ്റാണ് കേട്ടോ. ക്ലോത്ത് ഒരു ഡാമേജോ കളറോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല ക്ലോത്താണ്. അടുത്തത് അതിലുള്ളതാണ് ഈ ഒരു കളറ്. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. ഇതിൽ നമുക്ക് 5 കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. 3/4 ആണ് കേട്ടോ സ്ലീവ് വരുന്നത്. പിന്നെ ഇതൊക്കെ ഈ യെല്ലോയിലാണ് അടുത്തത് വരുന്നത്. അടുത്തത് യെല്ലോ ആണ്. അടുത്തതൊക്കെ ഈ ഒരു യെല്ലോ കളറിലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. നോർമൽ ആയിട്ട് എന്താ പറയുക, സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റാണ്. പിന്നെ ഇതൊക്കെ വലിയ ഡാർക്ക് ചാർട്ടല്ല, ലൈറ്റ് ചാർട്ടാണ് കേട്ടോ. അപ്പോൾ ലൈറ്റ് ചാർട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റിയ ഐറ്റാണ് കേട്ടോ. 3/4 സ്ലീവാണ്, 56 സൈസാണ് കേട്ടോ. അത്യാവശ്യം നല്ല വീതിയുണ്ട്. ഇനി അടുത്തതൊക്കെ ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ.
അപ്പോൾ ഇഷ്ടമായ ആൾക്കാർ സ്ക്രീനിലുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ശരി, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം.